Container Kollam തീരത്തും കടലിലും എത്തിയതോടെ കടൽ തീരത്ത് നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ വന്ന മാറ്റമാണ് ഇവിടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ നമുക്ക് സാധാരണ കടൽക്കരയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇപ്പോൾ തങ്കശ്ശേരിയിലെ ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും. ഈ സമയത്ത് സാധാരണ തങ്കശ്ശേരിയിൽ ഇത്രയും പ്രകാശം കാണാനൊരു സാഹചര്യം പൊതുവെ സാധാരണഗതിയിൽ ഉണ്ടാകുന്നതല്ല. ഈ സമയത്ത് ഇവിടെ ബോട്ടും വള്ളമൊക്കെ കുറവായിരിക്കും. എന്നാൽ കടലിൽ കണ്ടെയ്നർ വീണ് കണ്ടെയ്നറിനുള്ളിലെ ബോക്സൊക്കെ നമ്മളെ കടലിൽ പലയിടത്തായിട്ട് ഇങ്ങനെ ഒഴുകി നടപ്പുണ്ട്. അത് ശേഖരിക്കാനായിട്ട് വരുന്നത് കൊണ്ടാണ് ആ തങ്കശ്ശേരി ഭാഗത്ത് ലൈറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം കടലിൻ്റെ മധ്യഭാഗത്തോട്ട് നമ്മൾ വ്യൂ പോയിന്റ് തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇടയ്ക്ക് മുറയ്ക്ക് കാണാൻ ചെറുതായിട്ടാണ് ഒരു ചെറുതായിട്ട് ലൈറ്റൊക്കെ കാണുന്നത്. സാധാരണ ഈ ഭാഗത്താണ്, ഈ കടലിൻ്റെ നടുക്ക് ഭാഗത്തായിട്ടാണ് കൂടുതൽ ലൈറ്റും വെട്ടവും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഈ കണ്ടെയ്നർ തീരത്തടിഞ്ഞതോടെ എന്താണ് അതിൽ കണ്ടെയ്നറിലുള്ള വസ്തുക്കൾ കടലിൽ വീണ് ഒഴുകി നടപ്പുണ്ട്. അത് ശേഖരിക്കാനായി തങ്കശ്ശേരി ഭാഗത്ത് നിന്നും കടലിലേക്ക് വരുന്ന ചെറിയ ബോട്ടും കപ്പലുമൊക്കെ ഇത് ശേഖരിച്ച് തങ്കശ്ശേരി ഭാഗത്തേക്ക് തന്നെ പോകുന്നതിനാലാണ് ഈ കടലിൻ്റെ നടുക്ക് ഭാഗത്ത് ഈ കപ്പലിൻ്റെ വെട്ടം കുറവും ഇതാണ്ട് ഈ തങ്കശ്ശേരി ഭാഗത്ത് നല്ല പ്രകാശമുള്ളതായി നമുക്ക് കാണാൻ കഴിയും. സാധാരണ ഇങ്ങനൊരു കാഴ്ച നമുക്ക് ഈ കടൽ തീരത്ത് നിന്നാൽ ഈ സന്ധ്യ സമയത്ത് നമുക്ക് ഇങ്ങനെയൊരു കാഴ്ച കാണാൻ കഴിയില്ല. ഈ പ്രത്യേക സാഹചര്യത്തിൽ കടലിലൂടെ ഒഴുകി നടക്കുന്ന ആ ഒരു ബോക്സൊക്കെ ശേഖരിച്ച വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ തങ്കശ്ശേരി ഭാഗത്തേക്ക് പോവുകയും വീണ്ടും കടലിലേക്ക് ഇത് ശേഖരിക്കാനായി വരുന്നത് കൊണ്ടാണ് നമുക്കെന്താണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. ഇപ്പം നമുക്ക് ആ കണ്ടെയ്നർ അടിഞ്ഞ ബീച്ചിൻ്റെ ഭാഗത്തുള്ള തീരദേശത്തെ വീടുകളാണ്. ഇവിടെ ഇപ്പോൾ വീടുകളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അധിക സമയം കടലിൻ്റെ നടുക്ക് ഭാഗത്തോട്ട് വരുമ്പോൾ സമയത്ത് നമുക്കവിടെ വലിയ പ്രകാശമൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം മത്സ്യബന്ധനത്തിന് ഇന്ന് ബോട്ടും വള്ളമൊന്നും പ്രത്യേകിച്ച് പോയിട്ടില്ല. അത് മാത്രമല്ല, കണ്ടെയ്നറിൽ നിന്നും കടലിൽ വീണ ബോക്സുകൾ ശേഖരിക്കാനായി ബോട്ടുകളും വള്ളങ്ങളും കടലിലേക്ക് വന്ന് തിരിച്ച് തങ്കശ്ശേരി ഭാഗത്തേക്ക് തന്നെ പോകുകയും തിരിച്ച് കടലിലേക്ക് വരുന്നതും ചെയ്യുന്നത് കൊണ്ടാണ് ഈ തങ്കശ്ശേരി ഭാഗത്ത് ലൈറ്റുകൾ ഇത്രത്തോളം നമുക്ക് കാണാൻ കഴിയുന്നത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കൊല്ലം ബീച്ചിന് സമീപവും കണ്ടെയ്നർ അടിഞ്ഞത്. കണ്ടെയ്നർ കരയ്ക്കെത്തിയെങ്കിലും അതിൻ്റെ ഡോറെല്ലാം തുറന്ന് കിടക്കുന്ന രീതിയിലാണ് കാണപ്പെട്ടത്. സൈഡിലെ ആ തകരങ്ങളൊക്കെ ഇളകി മാറിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെയ്നർ കാലിയായിരുന്നു. കണ്ടെയ്നറിനകത്തുള്ള വസ്തുക്കൾ ബോക്സുകളിലും മറ്റും പാക്ക് ചെയ്ത വസ്തുക്കൾ കടലിൽ ഒഴുകി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഈ കടലിൻ്റെ തീരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കടലിൽ നിന്നാൽ തന്നെ പലയിടത്തും ഇങ്ങനെ ആ ഒരു ബോക്സുകൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നത് കാണാം. ചില ഭാഗങ്ങളിൽ ഇത് കരയ്ക്ക് അടിഞ്ഞിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. ഇരുവരും ഭാഗത്തും താന്നി ഭാഗത്തും ഒക്കെ അടിഞ്ഞതായിട്ടും വിവരങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഉടനെ തന്നെ അങ്ങോട്ട് പോകുന്നതായിരിക്കും. അതിൻ്റെ ദൃശ്യങ്ങളും പ്രേക്ഷകരിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.